ഒന്നുകിൽ പോലീസ് പുറത്തു വിടുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ പോലീസ് പറയുന്നതനുസരിച്ച് പോലീസിനൊരു വ്യക്തത വരുന്നില്ല എന്തിനാണ് ഇയാൾ ഇത് ചെയ്തത്. ഇനി അതുമല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ധന്യ പറഞ്ഞതുപോലെ ഈ ഭീകര സംഘടനകളുമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും നിരോധിത സംഘടനകളുമായിട്ടൊക്കെ ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നോ, ഏതെങ്കിലും തരത്തിൽ പരിശീലനം കിട്ടിയിരുന്നോ? അങ്ങനെ പരിശീലനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു പ്രത്യേക വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ടല്ലോ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന, ആ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് എന്തെങ്കിലും പ്രയാസമുണ്ടാകുമോ എന്നൊക്കെ എല്ലാം കണക്കുകൂട്ടലും കൂട്ടിയിട്ട് മാത്രമാണ് കേരളത്തിലെ ഗവൺമെൻറ് ആഭ്യന്തര വകുപ്പും ഒരു കാര്യം പുറത്തു വിടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ്. രണ്ടാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ ഇഞ്ചിഞ്ചായി തലയാടി മാക്സിമം എല്ലാവരെയും ഇയാൾ അടിച്ചിട്ടാണ് കൊല്ലുന്നത്. അത് തലക്കടിച്ചും ആ മർമ്മസ്ഥാനത്തും അടിച്ചാണ് ഇയാൾ കൊല്ലുന്നത്, വെട്ടിയോ കുത്തിയോ ഒന്നുമല്ല കൊല്ലുന്നത്. അപ്പോൾ അങ്ങനെ കൊല്ലുമ്പോൾ ഈ എത്ര ആളുകളെ കൊന്നു കഴിഞ്ഞിട്ട് സുഖമായിട്ട് പോയിട്ട് കുളിക്കുന്നു, വസ്ത്രം മാറുന്നു, എന്നിട്ട് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങുന്നു. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, ഇയാളുടെ സാമ്പത്തിക പ്രശ്നം, ഇത്രയും ആളുകളെ കൊന്ന് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയാൽ ഈ സാമ്പത്തിക പ്രശ്നം മാറുമോ? ഇനി പോലീസുകാർ കൊടുക്കുമോ പൈസ? ശരി, നീ ഇത്രയാളെ കൊന്നു വന്നതല്ലേ, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പൈസ കൊടുക്കുമോ? എനിക്കറിയില്ല. ഇയാൾക്ക് എന്താണ് ഇതുകൊണ്ട് കിട്ടിയ ഗുണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സംശയിക്കുന്നത്, ഇത് കൃത്യമായിട്ട് എന്തോ ഒരു കാരണം ഇതിൽ പറയുന്ന ഒന്നുകിൽ ഈ മതതീവ്രവാദ സംഘടനകൾ, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വല്ല സാത്താൻ സേവയോ ആഭിചാരമോ അങ്ങനെ ഏതോ ഒരു കാര്യം ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ ബലമായ സംശയം ഒരു ഏതോ ഒരു പറ്റം ആളുകളുടെ ഒരു പ്രേരണ തന്നെയാണ് ഇതിൻ്റെ പുറത്ത് അഫാനെ കൊണ്ട് ചെയ്യിച്ചത്.